السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ മുഅ്മിനുകളെ, UAE ഖുതുബ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം അൽ ഉഖ്തുൽ കുബ്ര, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിമാരെക്കുറിച്ചാണ്. അവർക്കു നാം നൽകേണ്ട ബഹുമാനത്തെക്കുറിച്ചും അവരെ സ്നേഹിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഇന്ന് ഖുതുബ നമ്മെ ഉണർത്തുന്നത്. ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام. صدق الله العظيم. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുന്നു, ഓ ജനങ്ങളെ, ഒരേയൊരു ശരീരത്തിൽ നിന്ന് അള്ളാഹു തആല നമ്മെ സൃഷ്ടിക്കുകയും ആ ശരീരത്തിൽ നിന്ന്, ആ സത്തയിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണകളെ കണ്ടെത്തുകയും അവരിരുവരിൽ നിന്ന് ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയിൽ വികസിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള റബ്ബിനെ സൂക്ഷിക്കുക, കുടുംബബന്ധം പുലർത്തുക എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉമ്മ കഴിഞ്ഞാൽ പിന്നെ സ്ഥാനം നാം നൽകേണ്ടത് നമ്മുടെ സഹോദരിക്കാണ്. ഉമ്മയെപ്പോലെ തന്നെ നമ്മെ സ്നേഹിക്കുകയും ചെറുപ്പത്തിൽ നമ്മെ ലാളിക്കുകയും നമുക്കാവശ്യമായ മുഴുവനും നമ്മുടെ സഹോദരിമാർ നമുക്ക് വേണ്ടി ചെയ്തവരാണ്. അങ്ങനെയുള്ള സഹോദരിമാർക്ക് നമുക്ക് തിരിച്ചു നൽകാൻ പറ്റുന്നത് എന്താണ്? അവരെ സ്നേഹിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ആദ്യമായി നാം പരിഗണന നൽകേണ്ടത് ഉമ്മയാണ്, അത് കഴിഞ്ഞാൽ വാപ്പയാണ്, അത് കഴിഞ്ഞാൽ വ ഉഖ്തക വ അഖാക്. മൂന്നാമതായി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നമ്മുടെ സഹോദരിമാരെ കുറിച്ചാണ്. അങ്ങനെയുള്ള ധാരാളം സഹോദരിമാരെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പ്രിയപ്പെട്ട മാതാവ് പെട്ടിയിലാക്കി കടലിലേക്ക് എറിഞ്ഞപ്പോൾ ആ മാതാവിന് വല്ലാത്ത സങ്കടമാണ്. ആ പെട്ടി പോയി ഫിർഔനിന്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ പ്രിയപ്പെട്ട മാതാവിനോട് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സഹോദരി ആ ഉമ്മയോട് പറയുന്നു, ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട, മൂസാ നബിക്ക് ആവശ്യമായ, നമ്മുടെ ബ്രദറിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്ന് പ്രിയപ്പെട്ട ഉമ്മയോട് ഉറപ്പ് നൽകുന്നത് ആ സഹോദരിയാണ്. ആ സഹോദരിയെക്കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിനെ വേണ്ടി നിലനിൽക്കുന്നത് അത്രയും സങ്കീർണമായ ഒരു അവസ്ഥയിൽ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ പോയി മൂസാ നബി അലൈഹിസ്സലാമിനെ വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നത്, സഹായിക്കുന്നത് പ്രിയപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ സഹോദരിയാണ്. ആ പ്രിയപ്പെട്ട പെങ്ങൾ അവിടെ പോയി പറയുന്നു, പരിശുദ്ധമായ ഖുർആൻ അത് ഉണർത്തുന്നു, ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തി യക്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ. ഈ കുട്ടിയെ നന്നായി സംരക്ഷിക്കുന്ന ഒരു മാതാവിനെ എനിക്കറിയാം. ആ മാതാവാകട്ടെ ഈ കുട്ടിക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിന് വേണ്ടി പാല് കൊടുക്കാൻ ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ആളുകൾ ഒരു ഉമ്മയെ അന്വേഷിക്കുന്ന സമയത്ത് ഈ മകൾ പോയി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയെക്കുറിച്ച് പറയുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനെ സ്വന്തം മാതാവിന് തന്നെ തിരിച്ചു നൽകുകയാണ്. ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹസൻ. അങ്ങനെ നാം മൂസായെ അലൈഹിസ്സലാം സ്വന്തം മാതാവിന് തിരിച്ചു നൽകിയിരിക്കുകയാണ്. മാതാവിന്റെ കണ്ണിന് കുളിർമയാവുകയും ദുഃഖത്തിന് ശമനം വന്നിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. ഇവിടെയും വളരെ പ്രഖ്യാപിതത്തോടെ ധൈര്യത്തോടെ മൂസാ നബി അലൈഹിസ്സലാമിന് വേണ്ടി, സഹോദരനായ മൂസാക്ക് വേണ്ടി നിലനിന്നത് തന്റെ പ്രിയപ്പെട്ട സഹോദരിയാണ്. അതാണ് സഹോദരിമാർക്ക് നമ്മോടുള്ള സ്നേഹം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുലകുടി പ്രായത്തിൽ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കഴിയുമ്പോൾ ഹലീമ ബീവിക്കൊരു മകളുണ്ടായിരുന്നു, ഷൈമ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ. ആ പ്രിയപ്പെട്ട മകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം സഹോദരനെ പോലെ വളർത്തുകയും ലാളിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ഷൈമ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന പൊന്നാര മകളാണ്. ചില സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ സ്നേഹത്തോടെ കയ്യിലെടുത്തുകൊണ്ട് ഷൈമ റളിയല്ലാഹു അൻഹു പാടാറുണ്ടായിരുന്നു, യാ റബ്ബന അബ്ഖി ലനാ മുഹമ്മദ വഅഅതിഹി ഇസ്സൻ യദൂമു അബദ.
അള്ളാഹുവെ, ഈ മുഹമ്മദ് എന്ന് പറയുന്ന ഈ മോനെ നീ ഞങ്ങൾക്ക് നിലനിർത്തണമേ, അന്തസ്സും അഭിമാനവും എല്ലാ സമയത്തും ഈ മകന് നൽകണമേ എന്ന് ഷൈമ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ പാടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഷൈമ റളിയല്ലാഹു അൻഹ തിരിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് മദീനയിലെത്തിയപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം തട്ടമെടുത്തുകൊണ്ട് നിലത്ത് വിരിച്ചുകൊണ്ട് തൻ്റെ സഹോദരിയായ ഷൈമ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹയോട് അവിടെ ഇരിക്കണമെന്ന് സ്നേഹത്തോടെ കണ്ണീരോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹോദരിയെ മദീനയിലേക്ക് welcome ചെയ്യുകയാണ്. അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ആ സഹോദരിയോട് പറയുന്നുണ്ട്, ഇൻ അഹ്ബബ്തി അൻ തർജിഇ ഇലാ ഖൗമിക ഔ സലതുക വഇൻ അഹ്ബബ്തി ഫഅഖീമി ഇൻദി മുകറമതൻ മുഹബ്ബബ. ഓ എൻ്റെ പൊന്നാര പെങ്ങളെ, താങ്കൾക്ക് എൻ്റെ കൂടെ ഇവിടെ ജീവിക്കണമെങ്കിൽ അഭിമാനപൂർവ്വം സ്നേഹപൂർവ്വം പ്രൗഢിയോടെ ഇവിടെ ജീവിക്കാം. വീട്ടിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഞാൻ ഒരുക്കിത്തരാമെന്ന് തൻ്റെ പ്രിയപ്പെട്ട സഹോദരിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ആ സഹോദരി വീട്ടിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫഅഅ്താഹ ഇബ്ലൻ വഗനമൻ വഖൈറൻ കസീറ, സമ്മാനമായി ധാരാളം മാടുകളെയും ഒട്ടകങ്ങളെയും തൻ്റെ സഹോദരിക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയാണ്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകുന്ന പാഠം. അതാണ് ലെസൺ. അതാണ് സഹോദരിമാരെ പരിഗണിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ സ്നേഹിക്കുക. അത് തന്നെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് പ്രഖ്യാപിച്ചതും, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ കുടുംബബന്ധം ചേർക്കട്ടെ, നിലനിർത്തട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്വന്തം സഹോദരിമാരെ സ്നേഹിച്ചതുകൊണ്ട് വലിയ വലിയ ഉയർന്ന പദവികളെത്തിയ ഒരുപാട് മഹാന്മാർ, പണ്ഡിതന്മാർ, സ്വാലിഹീങ്ങൾ ഇസ്ലാമിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, മൻ സർറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വ അൻ യുൻസഉ ലഹു ഫീ അഥരിഹി ഫൽയസിൽ റഹിമ. ആർക്കെങ്കിലും ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാനും ദീർഘായുസ് ഉണ്ടാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കൂടുതൽ ജീവിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ കുടുംബബന്ധം ചേർക്കട്ടെ, നിലനിർത്തട്ടെ. ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാനും ദീർഘായുസിന് വേണ്ടി നാം ചെയ്യേണ്ടത് നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുക, ഉമ്മയെ സ്നേഹിക്കുക, വാപ്പയെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക, സഹോദരിക്ക് ആവശ്യമായ പരിഗണന കൊടുക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ചിലപ്പോൾ നമ്മുടെ സഹോദരിമാരുടെ ഭർത്താവോ മക്കളോ ഇല്ലെങ്കിൽ അവർക്ക് ആവശ്യമായതൊക്കെയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം ലൈസ മിന്നാ മൻ ലം യർഹം സഗീറനാ വയഅരിഫ് ഹഖ കബീറന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കാത്തവനും മൂത്തവർക്ക് നൽകേണ്ട ബഹുമാനവും ഹക്ക് നൽകാത്തവനും നമ്മുടെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോൾ ഒരുപാട് സഹോദരിമാർ നമുക്കുണ്ടെങ്കിൽ നാം ഭാഗ്യവാന്മാരാണ്, അതിൽ നാം അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ധാരാളം മക്കൾ ഒരു വാപ്പാക്കുണ്ടെങ്കിൽ, പെൺമക്കളുണ്ടെങ്കിൽ ആ മക്കളെ ഓർത്ത് അഭിമാനിക്കണം, പ്രൗഢിയോടെ ജീവിക്കണം. അതാണ് ഇസ്ലാം നമുക്ക് നൽകുന്ന പാഠവും അത് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകുന്ന അറിവും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യകൂനു ലി അഹദിൻ സലാസു ബനാത് ഔ സലാസ് അഖവാത് ഫയുഹ്സിനു ഇലൈഹിന്ന. ഒരാൾക്ക് ചിലപ്പോൾ 3 പെൺമക്കൾ അല്ലെങ്കിൽ 3 സഹോദരിമാരുണ്ടെങ്കിൽ ആ പെൺമക്കളോടും സഹോദരിമാരോടും നിങ്ങൾ നന്മയുടെ രൂപത്തിൽ പ്രവർത്തിച്ചാൽ, അവർക്ക് ആവശ്യമായതൊക്കെ നിങ്ങൾ ചെയ്താൽ, അവരെ സ്നേഹിച്ചാൽ, അവരെ പരിഗണിച്ചാൽ നമുക്ക് നൽകുന്ന ഇല്ലാ ദഖലൽ ജന്ന, സ്വർഗമാണ് നമുക്ക് നൽകുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമുക്ക് സഹോദരിമാരുണ്ടെങ്കിൽ അവരെ സ്നേഹിക്കുക. ആ സ്നേഹിക്കുക വഴി അള്ളാഹു നമുക്ക് നൽകുന്നത് പരിശുദ്ധമായ സ്വർഗമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ആവശ്യമായ സമ്മാനങ്ങളും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രിയ പത്നിയായ ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന റളിയല്ലാഹു അൻഹ ഒരു ദിവസം അല്പം സ്വദഖ തൻ്റെ കൂട്ടുകാരിക്ക് കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മൈമൂന ബീവി റളിയല്ലാഹു അൻഹായോട് പറയുന്നത്, ലൗ അഅതൈതിഹ ഉഖ്തകി ലകാന ഖൈറൻ ലക്. ഓ മൈമൂന, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്, പക്ഷേ സ്വന്തം കുടുംബത്തിലുള്ള തൻ്റെ സഹോദരിക്കാണ് ആ സ്വദഖ നൽകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ റിവാർഡ് അധികരിച്ചേക്കാം, പ്രതിഫലം കൂടുതലായി ലഭിക്കുമെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം സ്വദഖ ചെയ്യുമ്പോൾ, നാം ഗിഫ്റ്റുകൾ കൊടുക്കുമ്പോൾ, നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നാം ആദ്യമായി പരിഗണിക്കേണ്ടത് തൻ്റെ കുടുംബത്തിലുള്ള, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെയാണ്. അവരെയാണ് നാം ആദ്യം സഹായിക്കേണ്ടതും അവരെയാണ് നാം പരിഗണിക്കേണ്ടതും അവർക്ക് വേണ്ടിയാണ് നാം നിലകൊള്ളേണ്ടതും. ആദ്യമായി കുടുംബത്തെ പരിഗണിക്കുക. നമ്മുടെ ഫാമിലിയാണ് ഒന്നാമതായി വരേണ്ടതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് വല്ല കടങ്ങളുണ്ടെങ്കിൽ അവരുടെ കടങ്ങൾ വീട്ടിക്കൊടുക്കുക, ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ വീട്ടിക്കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് ഒരാൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഇന്ന ഉഖ്തി നദറത് അൻ തഹുജ്ജ വ മാതത്. എൻ്റെ സഹോദരി ഹജ്ജിന് പോകാൻ വേണ്ടി നേർച്ചയാക്കിയിട്ടുണ്ട്, പക്ഷേ അവൾ മരിച്ചുപോയി. ഇനി ഞാൻ എന്തു ചെയ്യണം? ആ സഹോദരിക്ക് വേണ്ടി ഹജ്ജ് ചെയ്യണോ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു ചോദിക്കുന്നു, അവൾക്ക് കടമുണ്ടെങ്കിൽ താങ്കൾ വീട്ടുകയില്ലയോ, വീട്ടുമായിരുന്നില്ലേ? അപ്പോൾ ആ മനുഷ്യൻ പറയുന്നു, നഅം യാ റസൂലല്ലാഹ്, ഞാൻ വീട്ടുമായിരുന്നു. ഹജ്ജ് അതുപോലെ തന്നെ അള്ളാഹുലേക്കുള്ളൊരു കടമാണ്, ആ കടം നിങ്ങൾ വീട്ടണം. തൻ്റെ സഹോദരിക്ക് വേണ്ടി താങ്കൾ ഹജ്ജ് ചെയ്യണം. അതാണ് ഏറ്റവും ഉത്തമമായ വഴിയെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സഹോദരിമാരെ സ്നേഹിച്ചുകൊണ്ട് അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.